ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഇടയ്ക്ക് തൊട്ട് നിങ്ങളോട് പറയുന്നുണ്ട്, എൻ്റെ തലമുടി നീളം വെക്കാനും ഉള്ളു വെക്കാനും ഞാൻ ഒരു അടിപൊളി ടിപ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു അടിപൊളി എന്ന് പറഞ്ഞാൽ അടുക്കും മേലുപരിയാണ്, അടിപൊളി തന്നെയാണ് കേട്ടോ. ഈ ഒരു ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഒരു പൈസ ചെലവില്ലാത്ത കാര്യമാണ്. പണ്ടുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നായിരിക്കും അവരുടെയൊക്കെ തലമുടി വളർത്തുന്നത് അല്ലേ? അവരൊക്കെ പൈസ പണ്ട് കളയുമോ? ശരിയല്ലേ പറഞ്ഞേ? പണ്ടിൻ്റെ പണ്ട് ഞാൻ ധാത്രി വാങ്ങിച്ചായിരുന്നു പണ്ടൊരു പ്രാവശ്യം കേട്ടോ. പക്ഷെ ആ ധാത്രി ഒരു കുറച്ച് നാൾ തേച്ചപ്പോഴേ എൻ്റെ എനിക്ക് ഭയങ്കര പൊങ്ങാൻ മേലാതെ വന്ന് സൈനസൊക്കെ ഇളകി, തണുപ്പല്ലേ അതുകൊണ്ട് ഇളകി. പിന്നെ അത് നിർത്തിയപ്പോൾ ഇത്രയായിട്ട് ഉള്ള മുടിയും കൂടെ പോവുകയും ചെയ്തു. പക്ഷെ ഈ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതെന്താണേലും നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് വെക്കണം. എന്താന്ന് പറഞ്ഞാലും ഈ ഒരു ടിപ്സ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ മുടി ഇങ്ങനെ നല്ല ഒരു ഹെൽത്തി ആയിട്ട് കിട്ടും. പൊട്ടിപ്പോകുന്ന മുടിയൊക്കെ നിങ്ങൾക്ക് അത് തടയാൻ പറ്റും, തലമുടിക്ക് നീളം വരും. എന്താണേലും ഒരു കണ്ടീഷണർ ഇട്ട പോലത്തെ പ്രതീതിയായിരിക്കും നിങ്ങളുടെ തലമുടി കാണുമ്പോഴത്തേക്കും. എന്താണേലും ഉള്ളും വരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ മൊട്ട ടിപ്സ് എന്ന് പറഞ്ഞാൽ മുടി വളരാനുള്ളതാണ്. അത് ചെയ്ത് വളർത്തിയതിന് ശേഷം ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം പലർക്കും മൊട്ട ടിപ്സ് ചെയ്തിട്ട് മുടി വളർന്നു എന്നൊക്കെ എന്നോട് പറയാറുണ്ട്. പക്ഷേ ഈ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ മൊട്ട ടിപ്സ് അല്ല. മൊട്ട ടിപ്സ് ഇപ്പം ഞാൻ ഒരു ടിപ്സും ചെയ്യാറില്ല. ഈ ഒരു ഒരേ ഒരു ടിപ്സ് ചെയ്താണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ തലമുടി നീളം വരുത്തി ഉള്ളും വരുത്തി ആരും കണ്ടാലും അയ്യോ ഇവക്കെങ്ങനെ ഈ മുടി ഇത്രയും വന്നു എന്നൊരു ഇപ്പം ആൾക്കാരൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും വീണ്ടും വീണ്ടും നോക്കൂ, ഒന്ന് നോക്കിയിട്ട് വീണ്ടും നോക്കിയിട്ട് ഇവക്ക് മുടി ഇതെങ്ങനെ വന്നു എന്ന് ആൾക്കാർക്ക് തോന്നുന്ന തോന്നണമെങ്കിൽ നിങ്ങളുടെ മുടി നിതംബം കഴിഞ്ഞും കിടക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജയ പറയുന്ന ഈ ഒരു ടിപ്സ് ചെയ്ത് നോക്കുക. ചുമ്മാ പാഴ്വാക്കല്ല നിങ്ങളുടെ ജയ പറയുന്നത്, സത്യസന്ധമായ കാര്യമാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇത് ചെയ്യണം. നമ്മൾ നമ്മൾ ഓരോ വീഡിയോയും ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ പ്രപഞ്ചശക്തിയുടെയൊക്കെ ചെയ്യത്തില്ലേ എന്ന് പറഞ്ഞ പോലെ വിശ്വാസമാണെല്ലാം. നിങ്ങൾ ചിലവർ പറയും മുടി എന്ന് പറയുന്ന പാരമ്പര്യമാണ്. പക്ഷെ പാരമ്പര്യം മാത്രമെന്നും പറഞ്ഞ് അതിനെ തളച്ച് വെക്കരുത്. തീർച്ചയായിട്ടും മുടി പാരമ്പര്യം തന്നല്ല. അങ്ങനാണെങ്കിൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും എങ്ങനെ മുടി വളരാൻ തുടങ്ങി? ഈ ടിപ്സിലൂടാണ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും മുടി വളരാൻ തുടങ്ങിയത്. കാരണം എൻ്റെ അമ്മയ്ക്ക് മുടിയില്ല, അച്ഛൻ്റെ വീട്ടിൽ മുടിയില്ല, ആർക്കും മുടിയില്ല. പിന്നെ എങ്ങനെ ഞങ്ങൾക്ക് മുടി പാരമ്പര്യമാന്ന് പറയാൻ പറ്റും? കുറേ ആൾക്കാർക്ക് പാരമ്പര്യത്തിലൂടെ കിട്ടുന്നവർ കാണും, പക്ഷെ മൊത്തം പാരമ്പര്യമല്ല. തീർച്ചയായിട്ടും ഈ ഒരു ടിപ്സൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ തലമുടിയെ പനങ്കൊല പോലെ ആക്കിയെടുക്കുക.
ഒരു പ്രാവശ്യം ഇത്രയും മുടിയുള്ളവര് പിന്നത്തെ പ്രാവശ്യം അവരെ കാണുമ്പോഴത്തേക്കും മറ്റുള്ളവർക്ക് വിസ്മയം തോന്നണം, അതിശയം തോന്നണം, ഇത്രയുമൊക്കെ എങ്ങനെ വന്നു. അപ്പം നിങ്ങൾ പറയും ജയയുടെ വീഡിയോ പോയി നോക്കിക്കോ, അതിനകത്ത് പറഞ്ഞേക്കുന്നത് പോലെ ഞാൻ ചെയ്തിട്ടാണ് എനിക്ക് മുടി വളർന്നതെന്നുള്ള ഇത് വരും നിങ്ങൾക്ക്. അപ്പൊ എന്താണേലും കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എല്ലാവർക്കും ഷെയർ ഒക്കെ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ളവർക്കും കൂടെ തലമുടിയൊക്കെ വളർത്താൻ പറ്റുള്ളൂ, ജയക്കാണെങ്കിലും ഉയരങ്ങളിൽ എത്താൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ, എത്തിയാൽ മാത്രമേ ഇതുപോലുള്ള ടിപ്സുകളൊക്കെ ചെയ്തു തരാനെന്ന് എനിക്ക് പറ്റത്തുള്ളൂ കേട്ടല്ലോ. അപ്പൊ ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പൊ എങ്ങനെയൊക്കെയാണ് നമ്മുടെ തലമുടി ഞാനിപ്പം വളർത്തിയെടുക്കുന്നതെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇന്നലെ ഏതാണ്ട് ശോഭ ചേച്ചി ആ ശോഭ ചേച്ചിയൊക്കെ ചോദിച്ചായിരുന്നു ജലദോഷാണോ പ്രീതിക്കുട്ടി ചോദിച്ചു.
ആ മമ്മ കുളിച്ചത്.
ജലദോഷാണ് കേട്ടോ, ഇടയ്ക്കൊക്കെ ജലദോഷമൊക്കെ വരണ്ടേ അല്ലേ. ചേട്ടന് ജലദോഷമായിരുന്നു, അങ്ങനെ എനിക്ക് കയറി പിടിച്ചാട്ടോ. ആ പിന്നെ എന്താ രാവിലെ നമുക്ക് ഇന്ന് തന്നെയായിരുന്നു പുട്ടും കടലക്കറിയായിരുന്നേ. അപ്പൊ അതിന്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു, പുട്ടും കടലക്കറി എല്ലാം കഴിഞ്ഞു. അപ്പൊ പ്രീതി പറഞ്ഞു ഇന്നലെ ഒത്തിരി സമയമില്ലായിരുന്നു വീഡിയോ ഒക്കെ കാണാന്, സമയം കണ്ടെത്തി അച്ഛനുമായിട്ട് എവിടെ പോയേക്കുവായിരുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എനിക്കറിയാം എന്ത് തിരക്കുള്ള ആൾക്കാരെല്ലാവരും അല്ലേ. അപ്പൊ നമ്മുടെ സമയം നമ്മുടെ വിലയേറിയ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം മാത്രം മതി മറ്റുള്ളവരുടെ വീഡിയോ കാണുക എന്നുള്ളത്. അല്ലാണ്ട് അവനവന്റെ ജോലി ഇട്ടിട്ട് ഒരു പരിപാടിക്കും നിങ്ങൾ ആരും പോകരുത് കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. ഇപ്പം ഈ പറയുന്ന ഞാനാണെപ്പോലും വീഡിയോ കാണുമ്പോൾ അയ്യോ എൻ്റെ സ്നേഹം അങ്ങനെ അല്ല കേട്ടോ, ഞാനത് പറയാം എക്സാമ്പിള്, വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള സ്നേഹമല്ല. പക്ഷെ ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും പറയുവാണ്, നിങ്ങളുടെ ജോലിയെല്ലാം ചെയ്ത് തീർത്തിട്ട് നിങ്ങളുടെ എല്ലാ പരിപാടികളും പണികളും ചെയ്ത് തീർത്തിട്ട് എൻ്റെ വീഡിയോ ആണെങ്കിലും കാണാവുള്ളൂ. ഈ കാണുന്നവരെയൊക്കെ പിന്നെ നമ്മൾ എപ്പോഴാണ് കാണുന്നത് അല്ലേ. എനിക്ക് എല്ലാവരെയും കാണണമെന്നുണ്ട്, നമുക്ക് കാണുകയും ചെയ്യണം, നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അത് നമുക്ക് കാണാം. അതൊക്കെ പുറകെ വരുന്ന കാര്യങ്ങളാണ്. അപ്പം എന്താണേലും കാണുന്നിടം വരെ എല്ലാവരും അവരവന്റെ ജോലി തീർത്തിട്ട് മാത്രം കാണുക. അപ്പം നമ്മളിവിടെ നമ്മുടെ പാവയ്ക്ക മെഴുക്കോരട്ടി ഏകദേശമൊക്കെ ആയി ഇരിപ്പുണ്ടേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്ര ഇതുണ്ടോ എന്റെ പൊന്ന് സാറേ, ഒരു മുളക് ഇട്ടതേ ഉള്ളൂ, ഒരു പച്ചമുളക് ഇതുണ്ട്. ഈ പച്ച അടുത്ത് ദൂരെ കളഞ്ഞേക്കാം. ഈ ഒരു പച്ചമുളക് ഇട്ടിട്ടേ ഭയങ്കര എരിവ്, എൻ്റെ ചേട്ടൻ്റെ അടി മിക്കവാറും ദേഷ്യപ്പെടും. അതുകൊണ്ട് ഞാൻ എന്ത് മനസ്സിൽ പ്ലാൻ ചെയ്ത് എന്താണെന്നറിയാം, വെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കോട്ടി കുറേ ഇന്നലെ വെച്ചു, അത് മിച്ചമുണ്ടേ, അപ്പോഴേ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അതും ഇവനെ ഇവനകത്തോട്ടിട്ട് ഇളക്കാം, ചോറുണ്ണുന്നതിന് മുമ്പായിട്ട് ഒന്ന് നിന്നിട്ട് ചൂടാക്കിയെടുക്കാം. അപ്പൊ എരിവങ്ങ് പോകുമല്ലേ, അല്ല എന്നെ കൊല്ലും, സത്യം ഞാൻ പറയാം, അല്ല എന്നെ ശരിയാക്കും. ദേഷ്യ എരിവ്, എരിവ് സഹിക്കാൻ മേല ചേട്ടന്. ഈ സൗദിയിലൊക്കെ ജീവിച്ച് അവിടെയൊക്കെ ആയിരുന്നോണ്ടുണ്ടല്ലോ മുപ്പത്തൊന്ന് വർഷത്തോളം അവിടെ അല്ലായിരുന്നു. അപ്പൊ അവിടെ ഒന്നും എരിവൊന്നും അങ്ങനെ കറികൾക്കില്ല. അതാണ് ചേട്ടന് സഹിക്കാൻ മേലാത്തത്. അത് നമ്മൾ പക്ഷെ സഹന നമ്മൾ നമ്മുടെ നാക്കും എല്ലാം മാറി പൊള്ളിക്കിടക്കുവാണ്.
നമുക്ക് സഹിക്കാനുള്ള കെൽപ്പുണ്ട്, ചേട്ടനതില്ല. എന്നിട്ട് ഞാൻ പിന്നെ എന്തിനീ ഭാര്യ, വൃത്തികെട്ട ഭാര്യ ഇങ്ങനെ എരിവ് കൊടുക്കുന്നല്ലേ? അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോ എരിവ് മാറിക്കോളും. നമുക്കപ്പൊ പാവയ്ക്ക മെഴുക്കോട്ടി മിക്സഡ് വെണ്ടയ്ക്കായും കൂടെ ഒന്നിച്ചേർത്തിട്ട് പാവയ്ക്ക വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. ഓക്കെ, ശരിയായല്ലോ? അങ്ങനെ ഒരു പുതിയ മെഴുക്കുവരട്ടി. പിന്നെ നമ്മൾ അവിയൽ വേവിച്ച് വെച്ചേക്കാം. കുക്കറിനകത്ത് ഇട്ടെന്നേ ഉള്ളൂ, വിസിലൊന്നും ഇട്ടിട്ടുള്ളതല്ല, അല്ലാതെ വേവിച്ചാണ്. അവിയലിന് ചതച്ചും വെച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കറിവേപ്പില എടുക്കാൻ പോണ്ടേ? ബാ, പോയിട്ട് വരാം. എടുക്കാൻ പോയപ്പോഴേ ഞാൻ ഓർത്ത് നിങ്ങളെ ഇവിടെ നട്ടതൊന്നും കാണിച്ചില്ല. നമ്മുടെ തക്കാളി, വെണ്ട ഇതെല്ലാം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലേ ഞാൻ പറയുന്നുള്ളൂ. നിപ്പുണ്ട്, ഇനി അപ്പുറത്തുമുണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ. വഴുതന ഒക്കെ വിട്ടിട്ടുണ്ട്. ഇനി പുല്ലൊക്കെ പറപ്പിക്കുക. ചേട്ടനെ കൊണ്ട് പറപ്പിക്കുന്നില്ല, എപ്പോഴും ചേട്ടനാ പറിക്കുന്നത്. മേലാതെ വന്നാൽ പിന്നെ വലിയ പാടാന്നേ. ഇതാ ഇവിടെയും തക്കാളി, വഴുതന എല്ലാം നിപ്പുണ്ടേ. നമ്മളൊന്നും പറയുന്നില്ല കേട്ടോ, എത്രത്തോളം വരുമെന്നും ഒന്നും പറയുന്നില്ല. ഇതവനൊരു വാട്ടം സംഭവിച്ചിട്ടുണ്ടല്ലോ. ഈ പുഴുക്കേട് വരും, അതാണ് പ്രശ്നം. അപ്പം നമ്മുടെ കരിവേപ്പിന്നൊരു ശകലം കരിവേപ്പില എടുക്കാം കേട്ടോ. എന്താണേലും ഇച്ചിരി എടുക്കട്ടെ. എല്ലാവർക്കും ഈ സാധനത്തിന് എന്തിനാ ഇവിടെ കാട് വളർത്തി വെച്ചേക്കുന്നത്? ഇത് കാടല്ല കേട്ടോ, ഇത് കടമ്പക്കത്തൂറി എന്ന് പറയത്തില്ലേ, ചീനിക്കിഴങ്ങോ. അത് കഴിഞ്ഞ തിരുവാതിരയുടെ അന്ന് ഇവിടെ ഇരുന്ന് കിളുത്തിട്ട് നട്ടതാണ്. നമുക്ക് ഈ ധനുമാസത്തിൽ ഇവനെ ഒന്ന് പറിച്ചു നോക്കണം കേട്ടോ. ഇതൊക്കെ വെണ്ട കേട്ടോ, വെണ്ടയൊന്നും വലിയ ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ കരിവേപ്പില പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. എന്താ അവിടെ ബഹളം കേൾക്കുന്നതെന്നറിയാവോ? നമ്മുടെ ഒരു പൂച്ച പാറുമില്ലേ, പാറു എവിടെയോ പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ പിള്ളേരെ. പക്ഷെ എവിടെ സംഭവം എന്നറിയത്തില്ല നമുക്ക്. നമ്മുടെ വീട്ടിനകത്തൊന്നുമല്ല, വേറെ എവിടെയോ ആണ്. അപ്പൊ നമുക്ക് അരിവേ അരിവേപ്പം അവിയലിന്റെ അരപ്പെല്ലാം ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. അരപ്പിട്ട് മാങ്ങയിട്ട വെച്ചേ, വേറെ കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ. കൈ ഒന്ന് ജസ്റ്റ് കൈ ഓടി വരാമേ. നമ്മളെ വേറെ കഷ്ണങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഇവിടുത്തെ അവിയലിന് അമ്മയും കൂട്ടിക്കോളും. എങ്ങനെയാണെന്നറിയാവോ? മാങ്ങ ഇട്ടിട്ട് മുരിങ്ങയ്ക്കായ്ക്ക് തീ പിടിച്ച വില, എന്നാലും ഒരെണ്ണം മേടിച്ചു. പടവലങ്ങയും വെള്ളരിക്കയും മുരിങ്ങയ്ക്കയും മാങ്ങയും കൂടിയിട്ടുള്ള അവിയലാട്ടോ. എന്താണേലും വെച്ചു മുരിങ്ങയ്ക്ക. അപ്പം നമുക്ക് അവിയലിന് എല്ലാം ഉണ്ടോന്നും കൂടെ നോക്കണ്ടേ. ഈ അവിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പം നമുക്കിവനെ ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. അപ്പോഴേ നമ്മുടെ അവിയൽ ചൂടായി കേട്ടോ. ചൂടല്ല, ഇച്ചിരി നല്ല ഇതാക്കി ഇവനെ നമുക്ക് സെർവ് ചെയ്ത് വെക്കാം. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ജയ ഇംഗ്ലീഷ്. അത് മാറ്റാം. പിന്നെ നമുക്ക് മെഴുക്കുവരട്ടിയായി. പിന്നെ നമ്മുടെ കായൽ വറ്റ വറുത്തരച്ച് വെച്ച് കറി ഇന്നലത്തെ കേട്ടോ, ഇന്നലെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഒന്നുകൂടെ എടുത്ത് തിളപ്പിച്ച് റെഡിയാക്കി വെച്ചു. മുരശും മാങ്ങയും കൂടെ ചേട്ടന് പച്ചയ്ക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഇതാ കണ്ട, ഇതാണ് മൊരശും മാങ്ങയും കൂടെ. ഇത് നമ്മുടെ കായൽ വറ്റ കറി അവിയൽ. ദാ ഇവനെ അങ്ങോട്ട് എടുത്ത് വെക്കാം, മെഴുക്കോരട്ടിയായി. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞ് അരി ഉഴുന്നും വരെ ഞാൻ അരച്ച് വെച്ചോട്ടോ രാത്രിത്തേക്കുള്ള. കാരണം നേരത്തെ അരച്ച് വെച്ചാൽ പുളിച്ചോളുമല്ലോ. ഞാൻ ചില ദിവസങ്ങളിൽ അങ്ങനെ തട്ട് ദോശ ഉണ്ടാക്കാനോ. അപ്പം എൻ്റെ മുഖം ഇടിമിച്ചിരിക്കുന്നല്ലേ, ജലദോഷത്തിൻ്റെ ആ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ, നല്ല കുറവുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യുന്ന, ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി നന്നായിട്ട് നീളം വെച്ചു, നല്ല ഉള്ളും വെച്ച് തുടങ്ങി. അപ്പം അതിൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം കുറച്ചുകൂടെ വളർന്നിട്ട് ഞാൻ ശരിക്ക് കാണിക്കാം മുടി. ഇന്നിപ്പോൾ ശകലം ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്നിരുന്നാലും അത് ശരിയായിട്ടില്ല, കുറച്ചുകൂടെ വളരാനുണ്ട്. വളർന്നു തുടങ്ങിയത് കൊണ്ട് മാത്രം ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ, കാരണം ശരിക്കും അങ്ങോട്ടായിട്ടില്ല. അപ്പോൾ എന്താ ആ ഒരു ടിപ്സ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. എൻ്റെ സബ്സ്ക്രൈബേഴ്സും കുട്ടികൾക്കും എൻ്റെ പ്രിയപ്പെട്ട ആൾക്കാർക്കും പറഞ്ഞു തരാം. നമ്മുടെ ചെമ്പരത്തിയുടെ പൂവുണ്ടല്ലോ, ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ ഉപയോഗിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഈ ഒരു ടിപ്സ് ചെയ്തപ്പോൾ മുടിക്ക് നല്ല ഉള്ളും നീളവും എല്ലാം വെച്ച് തുടങ്ങി. ചില ചില ടിപ്സ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നീളം വെക്കത്തില്ല. മൊട്ട ടിപ്സ് ചെയ്യുമ്പോൾ മുടി വളരത്തേ ഉള്ളൂ, അങ്ങോട്ട് നീളം വരത്തില്ല. മുടി പൊഴിച്ചിലെല്ലാം നിന്നിട്ട് വളരാൻ തുടങ്ങും. അതാണ് ഏറ്റവും മെയിൻ കാര്യം. വളർച്ച വളർന്നു വന്നിട്ടല്ലേ നമുക്ക് നീളം വെക്കേണ്ട കാര്യം അല്ലേ? അപ്പം നിങ്ങൾ തുടങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, മുടി വളർത്താൻ തുടങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മൊട്ട ടിപ്സ് ചെയ്ത് തുടങ്ങണം കേട്ടല്ലോ. പ്രിയ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ മൊട്ട ടിപ്സ് ചെയ്തിട്ട് നല്ല പ്രയോജനം ഉണ്ടെന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മുടി ഒരുവിധം പാരമ്പര്യമാണ് ഒരുവിധം പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഞങ്ങളുടെ വീട്ടിൽ ആർക്കും മുടിയില്ല. ഇപ്പൊ ദാ എല്ലാം ഞങ്ങളുടെ മൂന്ന് പേർക്കും, അതായത് എൻ്റെ ചേച്ചിമാർക്ക് രണ്ടുപേർക്കും എനിക്കും മുടി നന്നായിട്ട് വളർന്നു തുടങ്ങാൻ കാരണം ഈ ഒരു ടിപ്സുകളിലൂടെയൊക്കെയാണ് വളരാൻ കാരണം. അല്ലാണ്ട് അമ്മയ്ക്ക് പാരമ്പര്യമായിട്ട് മുടിയില്ലായിരുന്നു, അച്ഛൻ്റെ വീട്ടുകാർക്ക് മുടിയില്ലായിരുന്നു. ഏ എല്ലാവരും പറയും പാരമ്പര്യമാണ്. ചിലപ്പോൾ കുറച്ചൊക്കെ പാരമ്പര്യം കാണും. പാരമ്പര്യമാണെന്നും പറഞ്ഞ് എഴുതി തള്ളി ആരും ഇരിക്കല്ലേ മുടിയെപ്പറ്റി കേട്ടല്ലോ. അപ്പം ഒരു അഞ്ചാറ് ചെമ്പരത്തി പൂ എടുത്തിട്ട് അതിൻ്റെ അറ്റത്തെ പുറകിലത്തെ കറ ചുമ പിന്നെ പച്ചയൊക്കെ ഇല്ലേ, അത് കളഞ്ഞ് പൂമ്പൊടിയുടെ ആ ഒരു നീളത്തിലുള്ള അതും കളഞ്ഞ് വിടർത്തി നന്നായിട്ട് കഴുകിയെല്ലാം എടുക്കുക. ഒരു തലേ ദിവസം ഒരു ഞാനൊരു ചെറിയ സ്പൂണിന് ഒരു പിഞ്ചേ ഇടത്തുള്ളൂ കേട്ടോ. ഉലുവ നമുക്ക് പിടിക്കത്തില്ല, തണുപ്പ് പിടിക്കാത്ത ഒരു പിഞ്ച്, ഞാനിങ്ങനെ ഒരു പിഞ്ച് കൈകൊണ്ടൊരു കുഞ്ഞു സ്പൂണുണ്ട്, അതിൻ്റെ അളവിനാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾ പിടിക്കുന്നവരാണെങ്കിൽ ഒരു സ്പൂൺ നിറച്ചെടുക്കാം കേട്ടോ, അല്ലാത്തവർ ഒരു പിഞ്ചെടുത്താൽ മതി. അതും തലേദിവസം കുതിർത്ത് വെച്ചേക്കണം. എന്നിട്ട് ശകലം വെള്ളം അതിനകത്ത് ഒഴിച്ചേക്കണേ. ആ വെള്ളവും പിറ്റേ ദിവസം ഈ ചെമ്പരത്തിയില്ലേ, ചെമ്പരത്തി നന്നായിട്ട് കഴുകി ഒന്ന് ഒരു ചെറു ശകലം വെള്ളം ഒഴിച്ച് ഒരു ഇത്തിരി എല്ലാം ഒഴിക്കാവുള്ള, കൂടിപ്പോയാൽ അതിനൊരു ഗുണവും കിട്ടത്തില്ല. നമ്മുടെ സ്കാൽപ്പയിലൊക്കെ തേക്കുമ്പോൾ അതാണ് ഈ പറയുന്നത്. അതൊക്കെ സ്വന്തം കഴിവ് നിങ്ങൾ ചെയ്യുക. കുറച്ചെടുത്തിട്ട് നന്നായിട്ടിട്ട് അടുപ്പത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളയ്ക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങും. ആ പൂവിനകത്തെ ഗുണങ്ങൾ എല്ലാം ഇറങ്ങും. ഇറങ്ങിയതിന് ശേഷം തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം ഈ ഉലുവായിലെ വെള്ളം ഉണ്ടല്ലോ, ഒത്തിരി വെള്ളം ഒഴിക്കാവുള്ളൂ ഉലുവായിൽ, അതും ഈ ചെമ്പരത്തിപ്പൂവിനകത്തെ വെള്ളം ഉണ്ടല്ലോ അതും, പിന്നെ നമ്മുടെ കറ്റാർവാഴയില്ലേ, കറ്റാർവാഴ കറ്റാർവാഴ എനിക്ക് ഒറിജിനൽ ഇല്ല, ഒറിജിനൽ ഉണ്ടെങ്കിലും ഇരട്ടി പണിയല്ലേ, അതിനകത്തെല്ലാം എടുക്കണം. ഒറിജിനൽ ഉള്ളവർക്ക് ഒരു സ്പൂൺ ഇങ്ങനെ എടുക്കാം കേട്ടോ. ആ നടുക്കത്തെ ഒരു സ്പൂണായിട്ട് എടുത്തിട്ട് അതും മിക്സിയിലോട്ടിടുക. ഞാനിവിടെ ഇരിക്കുന്ന എൻ്റെ വാങ്ങിക്കുന്ന കറ്റാർവാഴയുടെ ഒരു സ്പൂണ് എടുത്ത് അതും മിക്സിയിലോട്ടിടും. എന്നിട്ടിത് നന്നായിട്ട് ഇട്ട് അരയ്ക്കുക. അരച്ചിട്ട് ഇതിന് ഈ അരച്ചതിന് ശേഷം ഇതൊന്ന് നിങ്ങൾ അരിച്ചെടുക്കണേ. അരിക്കുക എന്ന് പറഞ്ഞാൽ തേയിലയുടെ അരിപ്പയിലൊന്നും ഇത് അരിച്ചാൽ പോത്തില്ല. വലിയ ഇതുള്ള ഊട്ടയുള്ള നമ്മുടെ ഷോളൊക്കെ ഇല്ലേ, അതിനകത്തോട്ട് വെച്ചിട്ട് ഞെക്കി പിഴിഞ്ഞിത് അങ്ങോട്ട് എടുക്കണം കേട്ടോ. എടുത്തതിന് ശേഷം നമ്മുടെ സ്പ്രേ ബോട്ടിലുണ്ടല്ലോ നമ്മൾ വാങ്ങിച്ചില്ലേ, അതിനകത്തോട്ട് നിറച്ചാക്കി വെക്കുക. എത്രയുണ്ടോ അത്രയാക്കി വെക്കുക. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം ഫ്രിഡ്ജിൽ വെച്ച്. കാരണം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് തേക്കുന്നതിന് നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് തണുപ്പാറി തണുപ്പ് പോയതിന് ശേഷം സ്കാൽപ്പയിലെല്ലാം തേച്ച് നന്നായിട്ട് ഇങ്ങനെ സ്കാൽപ്പയിലെല്ലാം തേച്ച് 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 പിടിപ്പിച്ച് ഇപ്പോൾ ഇഷ്ടംമാതിരി മുടി വരുന്നുണ്ട് കേട്ടോ. മുടി നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. അതെല്ലാം വളരാൻ കാരണം ഈ ഒരു ടിപ്സിലൂടെ. ഞാനിപ്പോൾ ഒറ്റ ടിപ്സും വേറെ ചെയ്യുന്നില്ല. ഈ ഒരു എന്നാ ഇതിന് പറയുന്നത്, എന്നാ ഇതിന് എന്നാ ഫ്രിഡ്ജിൽ ഇതിന് ഒഴിക്കുന്നതിന് എന്നാ പറയുന്നേ, ഓ ഷാമ്പു അല്ലല്ലോ, ഒരു സാധനം എന്നാ എന്നാ സുനയുടെ പേര് മറന്നുപോയല്ലോ, ഇതുണ്ടാക്കി വെക്കുന്നതിന്, ഈ തേക്കുന്നതിന്, ആ എന്ത് തേക്കാണ് എന്നാണേലും ഇത് വെച്ച് തലയിൽ ഇങ്ങനെ കുറച്ച് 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 ആ ബോട്ടിനകത്തുനിന്ന് ആക്കിയിട്ട് നന്നായിട്ട് കൈ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ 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 മസാജ് ചെയ്ത് തലയോട്ടിയെ പിടിപ്പിക്കണം കേട്ടോ. ഒത്തിരി വാരി തേക്കരുത്. കുളിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കിത് തേക്കാം. നല്ലതായിട്ട് കുറേ നേരത്തെ ഒരു ഇരുപത് മിനിറ്റൊക്കെ തേച്ച് നിൽക്കാം. പിന്നെ നിങ്ങൾക്ക് രാത്രിക്ക് കിടക്കുന്നതിന് മുമ്പാണേലും, കിടക്കുന്നതിന് മുമ്പെന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് മുമ്പായിട്ട് നമ്മുടെ തലയിൽ ഇത് പിടിച്ചിരിക്കണം. അല്ല തലയാണേലൊക്കെ വെള്ളവും ഇതൊക്കെ പറ്റരുത്. രാത്രി തേക്കുമ്പോഴത്തേക്ക് നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്, ടോണർ, ആ ടോണറാണ് കേട്ടോ. ഈ ടോണർ രാത്രി തേക്കുമ്പോൾ ഒരു സന്ധ്യ കഴിയുമ്പോഴത്തേക്കും തന്നെ നിങ്ങൾ ഈ ടോണർ തേച്ച് പിടിപ്പിക്കുക. അപ്പം നിങ്ങൾക്ക് രാത്രി കിടക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, സുഖമായിട്ട് കിടന്നുറങ്ങാം, തലയാണേലും ഒന്നും ആകത്തുമില്ല. അപ്പോൾ അതും നന്നായിട്ട് തേച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു അമ്മേ.
ഉം.
അമ്മ വന്നു കേട്ടോ, അമ്മ വന്ന് നോക്കുമായിരുന്നു എന്നാ സംഭവം.
അതെ.
ഇതാ അമ്മ നിൽക്കുന്നു, അമ്മ വായിക്കുമായിരുന്നു അല്ലേ, വായിക്കുമല്ലായിരുന്നോ?
ആ, അതെ, വായിക്കുമായിരുന്നു.
ഉം.
ഇനി വനിത വായിക്കാൻ പോവാ.
അയ്യോ ഉണ്ടോ?
വായിക്കുമായിരുന്നു. ഭജനാവലി വായിക്കുമായിരുന്നു, ഭജനാവലി.
ആ ഭജനാവലി വായിക്കുമായിരുന്നു അമ്മ കേട്ടോ. അപ്പൊ അതിനിടയ്ക്ക് ഞാൻ എന്നെ ഞാൻ ആരോടാ പറയുന്നത് നോക്കിയതായിരുന്നേ.
അതെ. ഉം.
ആ എന്നിട്ട് ഒരു ആറാറര ആകുമ്പോഴത്തേക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, സ്കാൽപ്പിലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് പിന്നെ കിടക്കുമ്പം നമ്മുടെ തലയോട്ടിയിൽ അതങ്ങ് പിടിച്ചോളും കേട്ടോ. ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്തുകൊണ്ടിരുന്നേ. ഡെയിലി ചെയ്യണം കേട്ടോ, ഡെയിലി ചെയ്തുകൊണ്ടിരിക്കണം. ചെയ്തിട്ട് മുടിയുടെ ഒരുവിധം നിങ്ങൾക്ക് വളർന്നു തുടങ്ങുന്നെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് രണ്ടും മൂന്നും ദിവസം കൂടുമ്പോഴാണേലും ചെയ്താൽ, പക്ഷെ ഡെയിലി ചെയ്യുവാണ് ഏറ്റവും ഉത്തമം. ഞാൻ ഡെയിലി ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ജലദോഷം വന്നാൽ നിങ്ങൾ വിചാരിക്കേണ്ട, ചേട്ടൻ എവിടുന്നോ കൊണ്ടുവന്ന ജലദോഷമാണ്. ആദ്യം ചേട്ടനാണ് പിടിച്ചത്, പിടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കും കൂടെ പിടിച്ചതാണ്. അപ്പം മനസ്സിലായല്ലോ എങ്ങനെയൊക്കെയാണ് മുടി വളർത്തേണ്ടത്, മുടിക്ക് എൻ്റെ മുടി ഇപ്പം വളരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നും എല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ചങ്ങ് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ മുടി വളരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ ചുമ്മാ പാചകം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ടിപ്സൊക്കെ പറഞ്ഞു തരണ്ടേ ഈ ജയ? ജയ പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം കേട്ടോ. ബെൽ ബട്ടൺ അമക്കണം കേട്ടല്ലോ. ബെല്ലിലൊക്കെ ചാടി കയറി പിടിച്ചോണം, അല്ലെങ്കിൽ പിന്നെ ജയയുടെ വീഡിയോ ഒന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. ചിലവരിപ്പോൾ പറയുന്നുണ്ട്, അയ്യാ ഇവളുടെ വീഡിയോ കിട്ടിയില്ലേ വാ പോയിപ്പോ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലേ. ഞാൻ പറഞ്ഞാലും നമുക്കൊന്നുമില്ല, നമ്മൾ ഇതിലേക്കൂടെ കേട്ടി ഇതിലേക്കൂടെ വിടും. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.